ശരിടാ, നീ പോയിട്ട് വിളിക്ക്. പാടച്ചോന്നങ്ങ് വഴി കാണിച്ചു തരും. നീ ഇപ്പൊ പോട്.
മോളെ, നീ ഒന്ന് പോയി വിളിക്ക്. അവൻ വന്നപ്പോ തൊട്ടിരിക്കുന്ന ഇരിപ്പാ.
അമ്മച്ചി, ഇവിടെ ആരെങ്കിലും ചത്താ? എനിക്കിതൊക്കെ കാണുമ്പോഴാണ് ഇങ്ങനുണ്ടോ പിള്ളേര്?
എൻ്റെ മോളെ, നീ ഒന്നുകൂടെ പോയി വിളിക്ക്. അവൻ ഇന്നൊന്നും കഴിച്ചു കാണത്തില്ല. നീ ചെന്ന് വിളിക്ക്.
ഡാ, നീ വല്ലതും കഴിക്കുന്നേ വന്ന് കഴിക്കേ, ഞാൻ കിടക്കാൻ പോവാ. വെറും ഒരു ബൈക്ക് പോയപ്പോ ഇങ്ങനെ. ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ നീ എങ്ങനെ നേരിടും? എടാ, എന്തിനേയും ധൈര്യമായിട്ട് നേരിടാൻ പഠിക്കേ. വന്നേ, വന്ന് ചോറ് കഴിക്കേ. വാ ഇങ്ങോട്ട്.
എൻ്റെ മോനിങ്ങി വന്നേ. രാജമോൻ അവിടെ ഇരിക്കുക. അത് പോട്ടടാ മോനെ, നിനക്ക് ഇനിയും പുതിയ വണ്ടി ഉണ്ടാക്കാലോ. പിന്നെ എന്തിനാ എൻ്റെ മോനിങ്ങനെ വിഷമിക്കുന്നേ? ഏ
അതല്ല പൊന്നമ്മച്ചി, ആ വണ്ടി അവർ പൊളിച്ച് നശിപ്പിക്കുന്ന ഓർക്കുമ്പോഴാ.
നീ എന്തിനാ വേണ്ടാത്തൊക്കെ ഓർക്കാൻ പോന്നേ?
മോനെ, നിന്റെ അപ്പാപ്പൻ പണ്ട് എന്നോട് പറയാറുണ്ടായിരുന്നു, ഒരു ജന്മം കൊണ്ടുണ്ടാക്കിയ വിശ്വാസം തകരാൻ ഒരു നിമിഷം മതിയെന്ന്. അതുകൊണ്ട് എൻ്റെ മോൻ വർക്ക്ഷോപ്പിൽ പോണം, പണിയെടുക്കണം, കടമുടക്കരുത്. ഇതാ, ഇത് മോൻ ഒന്നുകൂടെ വയ്ക്ക്, എന്നിട്ട് പുതിയൊരു വണ്ടി ഉണ്ടാക്ക്.
അതൊന്നും വേണ്ട പൊന്നമ്മച്ചി, ഞാൻ പോയി കിടക്കട്ടെ.
പിടിച്ചിരിക്കണം മോനെ. ആ ആ ഉം. ആ. ഉം. നേരെ നോക്ക്. ആ.
ഷോക്ക് പുതിയതല്ലേ? ക്രാഷ് ഗാർഡ് പൊളിച്ചു. എടാ, ഞാൻ കുറച്ച് ടെൻഷൻ അടിച്ചു പോയി. നീ പറഞ്ഞ സമയത്ത് വണ്ടി തരണ്ടേ?
ഇപ്പൊ കിട്ടിയില്ലേ?
ആ, അത് വിട്ടേക്ക്. ഇതാ, എന്തെങ്കിലും കുറക്കാനുണ്ടോ?
കുറയ്ക്കാനൊന്നുമില്ല, പറഞ്ഞാ തന്നാ മതി.
എടാ, 25 അഡ്വാൻസ് തന്നിട്ടുണ്ട്, ബാക്കി പിടിച്ചോ.
ഉണ്ടോ?
ഉണ്ടടാ, നീ എണ്ണി നോക്കിക്കോ.
ആ
മംഗലാപുരം മുഴുവൻ തപ്പിയല്ലേ?
ആ പോലീസുകാരൻ പറഞ്ഞുകൊണ്ട് മാത്രം.
നീ ഇനി അത് അന്വേഷിച്ച് അലയാതിരിക്കുന്നതാ നല്ലത്. അതിനൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല.
മനോരേട്ടാ.
എന്നാ പിന്നെ നീ കിടന്ന് തപ്പ്. അല്ല പിന്നെ ഹോ, ഇയാളുടെ മുഖത്ത് ഇപ്പോഴൊരു സന്തോഷം കാണുന്നത്. നീ ഇവിടെ ഇല്ലാത്തപ്പോ എന്തൊരു ബഹളമായിരുന്നു. ദേ അവനെ കിടത്തി പൊറപ്പിച്ചിട്ടില്ല. പലപ്പോഴും അവൻ എന്റെ ചിറയും കീഴില്ല അഭയം പ്രാപിച്ചോണ്ടിരുന്നേ. അല്ലേ ക്രിയേഷ്?
അതെ അതെ.
ബോലറാമില്ല, ഞാൻ നിമ്പുപ്പാനി കുടിച്ചിട്ട് വരാം.
ആ ശരി.
ഹലോ, ഒരു നിമ്പുപ്പാനി.
ആ ശരി ശരി, പോട്ടടാ. നീ ഒന്നും വിചാരിക്കില്ലേ, നിന്റെ ക്രിയേഷനോട് ഞാൻ കുറച്ച് ചൂടായി പോയി.
ആ.
ശശിയേട്ടാ സുഖല്ലേ?
ശശിയേട്ടനാ? ഞാൻ എൻ്റെ പേര് മാറ്റി ഗസ്റ്റിലുണ്ട്.
ഗസ്റ്റാ?
ഗസറ്റ്
ആ, എന്താ പുതിയ പേര്?
നരിമാൻ.
നരിമാന? അതൊരു സിനിമ പേരല്ലേ?
ഇപ്പൊ എൻ്റെ പേരാ ബ്ലഡി ഫൂൾ.
ഓ,
ഹലോ, ഗ്യാസ് കുറ്റി തീർന്നോ? എടി ഒരു മാസം മുമ്പല്ലേ നിറച്ചങ്ങോട്ട് തന്നത്. നീ എന്താ ഗ്യാസ് കുടിക്കുകയാണോ? ഒന്നാമത് തീ പിടിച്ച് വരെ ഇതിനറിയാലോ. ആ ശരി, ഞാനങ്ങോട്ട് വരട്ടെ. നിറച്ച കുറ്റി എടുത്ത് തരാം. ഗ്യാസ് തീർന്നു. വൈഫാ.
ആരുടെ?
ആ, ഇവിടെ നിർത്തിക്കോ. എത്രയാ?
ബോലറാം, മേ ജാ രഹാ ഹൂം, മേരാ ദുക്കാൻ തേരാ ദുക്കാൻ, സമझा?
മനോര, പോവല്ലേ പോവല്ലേ.
ആ
എടാ നീ ഇത് കണ്ടോടാ, പട്ടാളാ പട്ടാളം.
മേരാ സല്യൂട്ട്.
അപ്പൊ നീ കഴിക്കുന്നില്ലേ?
ഇല്ല, ഇന്ന് എനിക്ക് വ്രതമാണ്.
നിന്റെ ധൃതി കണ്ടാൽ അറിയത് വ്രതം തെറ്റിക്കാനുള്ളതാണ്.
കഷണ്ടി നായരുടെ അസൂയ. ബൈ.
അയ്യടാ. ആ വിജയാശംസകൾ. പൊക്കോ പൊക്കോ, പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലാകും കേട്ടോ.
എന്നാലിന്ന് ആരായിരിക്കും മനോരേട്ടൻ്റെ ടാർജറ്റ്?
ടാർജറ്റ് തയ്യക്കാരി അമ്മിണി. അല്ലല്ല, അവളുടെ വീട്ടിൽ ഭർത്താവുണ്ട്. പിന്നെ ജമീല. ജമീല ദുബായിൽ അവനെ കൊണ്ടുപോയിട്ടുണ്ട്. അവൾ എവിടെയെങ്കിലും പോട്ടെ, നീ എന്നാത്തിനാ ഇതൊക്കെ അറിയുന്നേ?
ചേട്ടന് നല്ല അസൂയുണ്ടല്ലേ?
സ്വൽപ്പ ദേ വാ, സ്വൽപ്പ അടിക്ക
സ്വൽപ്പാവാ, സ്വല്പം അങ്ങോട്ട് മാറി നിന്നാലോ.
വാ.
ആ മഡോണ, ദേ മനോഹരനാ.
ഇത് വേണം. ആ. ഓ, അയാളൊരു ഞരമ്പ് രോഗിയാ, എടുക്കണ്ട. അയാളുടെ ഉദ്ദേശം വേറെയാ. വൃത്തികെട്ടവൻ.
പിന്നെ നീ ഇതൊക്കെ അറിഞ്ഞോണ്ട് പിന്നെ എന്തിനാ ഇങ്ങനെ?
അത്യാവശ്യമുള്ള എല്ലാ പണിയും ഞാൻ അയാളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്നത്.
ഈ വൃത്തികെട്ടവനല്ലാണ്ട് നിനക്ക് നാട്ടിൽ വേറെ ആരും കിട്ടിയില്ലേ?
വേണ്ടേ? എങ്കിൽ നിങ്ങൾ തന്നെ ഇവിടെ നിൽക്ക്. മലേഷ്യയെന്നും പറഞ്ഞ് വല്ലോടത്തും ചെന്ന് കിടന്നാല് ഈ കൊച്ചിനെ കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് എന്തോ ചെയ്യും? ഇതുപോലുള്ള മണ്ടന്മാരുള്ളതുകൊണ്ടാ നമ്മളിവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നേ, അതറിയോ?
ആ, അരമണിക്കൂർ മുന്നേ ചോദിച്ച ചായ വന്നു. Thank you.
ഞാൻ ഈ സമയത്ത് വന്നത് ബുദ്ധിമുട്ടായോ?
ഹേയ്, ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതിരിക്കുക, വണ്ടിയുമില്ല. എന്താ പറ്റിയ?
പേഴ്സണലാ.
താൻ പറ.
മമ്മി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ എന്നെ വളർത്തിയതും പഠിപ്പിച്ചതും ഒക്കെ. എനിക്കൊരു ജോലി കിട്ടിയപ്പോഴാണ് കുറച്ചെങ്കിലും ആശ്വാസമായത്. ഇപ്പോഴും എൻ്റെ കല്യാണം നടത്തി തരാനായിട്ട് കഷ്ടപ്പെടുക. പപ്പയാണെങ്കിൽ ഒരു സപ്പോർട്ടും ഇല്ല. അപ്പം ഞാനൊരു കണ്ടീഷൻ വെച്ചു, പപ്പയും അമ്മയും ഒന്നിക്കുവാണെന്നുണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല.
അത് നന്നായി, താൻ കൊള്ളാലോടോ.
അതൊക്കെ പോട്ടെ, എന്താ മാഷിന്റെ പരിപാടി?
എന്ത് പരിപാടി?
അല്ല, കല്യാണകാര്യമൊക്കെ.
അതിന് നാട്ടിൽ അതിന് പറ്റിയ പെണ്ണ് കിട്ടണ്ടേ?
പെണ്ണിനിപ്പം എന്താ കുറവ്? അതൊക്കെയുണ്ട്. പിന്നെ മാഷ് ചുറ്റും നോക്കാത്തോണ്ടാ.
കല്യാണമൊന്നും കഴിക്കാൻ പറ്റിയൊരു അവസ്ഥയിലല്ലെന്ന് ഞാനിപ്പോൾ. ബൈക്ക് പോയ പിന്നെ ജീവിതത്തിലുള്ള സന്തോഷമൊക്കെ പോയി. പിന്നെ
എനിക്ക് രാജുവിനോടൊരു കാര്യം ചോദിക്കാനായിട്ട്.
ഒരു സെക്കൻഡ്. ആ സുരേഷേ.
ആ രാജു, ഒരുത്തനെ പോലീസ് നോക്കിയിട്ടുണ്ട്.
ആണോ?
5-6 ബൈക്കും 2 ബുള്ളറ്റും കിട്ടിയിട്ടുണ്ട്. നീ പെട്ടെന്ന് അങ്ങോട്ട് വാ, ഞാൻ സ്റ്റേഷനിലേക്ക് പോവേന്ന്.
ഓക്കെ. അതെ, അവിടെ പോലീസുകാർ കുറച്ച് ബൈക്ക് പിടിച്ചു വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അതിലെൻ്റെ വണ്ടി ഉണ്ടാവും. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. പോയിട്ട് വരാം.